വേനൽക്കാലത്ത് കോഴിക്കുട്ടികളുടെ പരിചരണം വളരെ പ്രയാസമേറിയ കാര്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കോഴിക്കുട്ടികൾ ചത്തുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് brooding തന്നെയാണ്. നമ്മൾ സാധാരണ കാലാവസ്ഥയിൽ കൊടുക്കുന്ന brooding സിസ്റ്റം ഒരിക്കലും ഈ ഒരു കൊടും വേനൽക്കാലത്ത് ഫലപ്രദമല്ല. നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവിലെ ചൂട് കൂടുതലും നമ്മൾ കൃത്യമായി കൊടുക്കുന്ന ചൂടും കൂടുതലാകുമ്പോൾ ഇവരുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുകയും അതിനനുസരിച്ച് അവർ ജലം കുടിക്കുന്നില്ലെങ്കിൽ അവരുടെ ശരീരം മെലിഞ്ഞു വരികയും അതേപോലെ തൂവൽ താഴ്ത്തി നിൽക്കുകയും പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യാം. ഇങ്ങനെ വരികയാണെങ്കിൽ കൂടിനുള്ളിലെ ചൂട് കൂടുതലാണെന്ന് മനസ്സിലാക്കുകയും കൂടിനുള്ളിലെ ചൂട് കുറയ്ക്കുകയും ചെയ്യണം. brooding വേനൽക്കാലത്ത് കൊടുക്കുമ്പോൾ ബൾബ് കൂടിൻ്റെ ഒരു സൈഡിൽ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കൂടിനുള്ളിലെ ചൂട് കൂടുമ്പോൾ ബൾബിൽ നിന്ന് അവർക്ക് അകന്നു പോകാനും കൂടിനുള്ളിലെ ചൂട് കുറയുമ്പോൾ ബൾബിനകത്തേക്ക് വരാനും സാധിക്കും. അങ്ങനെ ചൂട് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. കൂടിനുള്ളിൽ എപ്പോഴും വെള്ളവും തീറ്റയും ഉറപ്പ് വരുത്തുക. വെള്ളം 2 പ്രാവശ്യമെങ്കിലും ഒരു ദിവസത്തിൽ മാറ്റി നന്നായി കഴുകി വേണം മാറ്റാൻ. വലിപ്പം കുറഞ്ഞ കുഞ്ഞു കൂടുകളിലാണ് നമ്മൾ brooding കൊടുക്കുന്നതെങ്കിൽ ഇതേപോലത്തെ സിമ്പിൾസൊക്കെ കാണുമ്പോൾ നമ്മൾ ബൾബ് ഇടയ്ക്കിടയ്ക്ക് ഓഫായി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു 2 മണിക്കൂറൊക്കെ ബൾബ് ഓഫാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ഓണാക്കി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓഫാക്കി ഇടേണ്ടി വരും. അങ്ങനെ കൂടിനുള്ളിലെ ചൂട് നിയന്ത്രിക്കണം. എനിക്കുണ്ടായ എൻ്റെ അനുഭവത്തിലുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഞാനിവിടെ brooding കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഞാൻ brooding കൊടുത്തിരിക്കുന്നത്. ബൾബ് ഒരു സൈഡിൽ മാത്രമായി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നല്ല വേനൽക്കാലമാണ്, കൊടും ചൂടാണ്, ഇപ്പോൾ നല്ല വേനലാണ്, നമുക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. അപ്പോൾ ബൾബ് ഇങ്ങനെ ഒരു സൈഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടിനുള്ളിലെ ചൂട് കൂടുമ്പോൾ അവർക്ക് അകന്ന് പോകാനും കൂടിനുള്ളിലെ ചൂട് കുറയുമ്പോൾ അതിന് ബൾബിനകത്തേക്ക് വരാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ചൂട് അവർക്ക് സ്വന്തം നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എപ്പോഴും കൂടിനുള്ള വെള്ളം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. വെള്ളം മെയിനായൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കൊരു കോഴിക്കുട്ടികളും ആർക്കും ചത്തു പോകാതെ നമ്മൾ നല്ല ഈ ഒരു പ്രായത്തിൽ അവർക്ക് അസുഖവും ഒന്നും വരാതെ നമ്മൾ കൊണ്ടുനടക്കണം. ഈ ഒരു പ്രായത്തിൽ അസുഖം ഒക്കെ വന്നാൽ പിന്നെ അവരുടെ വളർച്ചയെ അത് ബാധിക്കും. വലുതാകുമ്പോൾ അവർക്ക് വലിയ ഉഷാറോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പ്രായം നമ്മൾ നല്ല ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉള്ള നല്ല കോഴിക്കുട്ടികളെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നമ്മൾ അത്യാവശ്യം നല്ലവർക്ക് ശ്രദ്ധ കൊടുക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇതിനെ brooding ചെയ്തിരിക്കുന്നത് ഒരു ചാക്കിലാണ്. നമ്മൾ നല്ലൊരു വൃത്തിയുള്ള ചാക്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഡെയിലി 3 പ്രാവശ്യം ഞാൻ വൃത്തിയാക്കി മാറ്റി മാറ്റി ഇട്ടാണ് ഞാൻ ചെയ്യൽ. ഇപ്പോൾ ഒരു ചാക്ക് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അങ്ങനെ 3 പ്രാവശ്യം ക്ലീൻ ആക്കിയിട്ട് പുതിയ ചാക്കിടും, ഒരു ചാക്ക് കഴുകിയിട്ട് പുതിയ ചാക്കിടും. അങ്ങനെയാണ് ഇടൽ. അതിനുള്ള 3-4 പാത്രത്തിൽ 4 ഡപ്പയിൽ തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 4 സൈഡിലും വെള്ളം കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ brooding ചെയ്തത് ഈ ഒരു സിസ്റ്റത്തിലാണ്. സാധാരണ പേപ്പർ ഒക്കെയാണ് ഇടൽ. ഞാനിപ്പോൾ പ്രാവശ്യം ചാക്കിട്ടു എന്നുള്ളൂ. പേപ്പർ ആകുമ്പോൾ കുറച്ചും കൂടി ഇതുണ്ടാവും. പിന്നെ പേപ്പർ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഒരു ഇത് നോക്കിയിട്ടാണ് ഇപ്പോൾ ചാക്കെടുത്ത്. ചാക്കായാലും നമ്മൾ ഡെയിലി കഴുകി വൃത്തിയാക്കണം. അതും ഇത് നമ്മൾ ബുദ്ധിമുട്ടെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എല്ലാവരും ഇതിൽ നിൽക്കുക, അല്ലാതെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്കൊരു ഇഷ്ടമില്ലെങ്കിൽ നമ്മളെന്തൊരു പണി ഇഷ്ടത്തോടെ ചെയ്യുന്നതും അല്ലാതെ നമ്മളൊരു ജോലിയെന്ന് വിചാരിച്ച് ചെയ്യുന്നതും രണ്ടും വ്യത്യാസമുണ്ടല്ലോ. എനിക്കിതിപ്പോൾ ഇവരെ നോക്കലൊന്നും ഒരു ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും തോന്നലില്ല. കാരണം ഞാനൊരു ജോലിയായിട്ട് കാണുന്നതല്ല ഇത് നോക്കണ്ടേ, നമുക്കൊരു ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ എനിക്കിതൊന്നും വലിയൊരു ഭാരമായി തോന്നലില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇവരെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടിപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം ഇവരെ ഈ കാഷ്ടം വൃത്തിയാക്കൽ, അതുപോലെ ഇവരെ കൊണ്ടുനടക്കൽ, പരിചരിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെറിയ കുട്ടികളെ നോക്കി നടക്കുന്ന പോലെ തന്നെയാണ് ഇവരെ. കുറച്ചങ്ങോട്ട് നമ്മളെ ശ്രദ്ധയൊക്കെ മാറിപ്പോയാൽ അവർക്ക് അസുഖം വരും, അവർ വേഗം ചത്തുപോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് നമ്മൾ കൂട് വൃത്തിയാക്കിയില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ കൂടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയത് അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്. ഇന്നലെ മറ്റേ രാത്രി ആയിരുന്നു, രാത്രിത്തെ ചാക്കായിരുന്നു. ഇപ്പോൾ രാവിലെ മാറ്റി വൃത്തിയാക്കി ഇപ്പോൾ നല്ല ഇതിൽ ആക്കിയിട്ടുണ്ട്. തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്കുണ്ടായതിൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ്, നമ്മുടെ വീഡിയോയുടെ പോരായ്മകളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മളതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ മുമ്പിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.